Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പിൽ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ്സിയെ തകർത്തുകൊണ്ട് സീസൺ തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സൂപ്പർ കപ്പ് മത്സരം വന്നെത്തി. ഈ വരുന്ന തിങ്കളാഴ്ച വൈകുന്നേരം 4:30-യോട് കൂടി ഡൽഹി എഫ്സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വരുന്നത്. ഡൽഹി എഫ്സി നമുക്കറിയാം, മുൻ ISL ക്ലബ്ബായിട്ടുള്ള ഹൈദരാബാദ് എഫ്സി ഇപ്പോൾ ഡൽഹി എഫ്സിയായി മാറിയിട്ടുണ്ട്. ആ ഒരു ഡൽഹി എഫ്സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിനി അടുത്ത സൂപ്പർ കപ്പ് മത്സരത്തിനായി ഇറങ്ങുന്നത്. മാത്രവുമല്ല, ഡൽഹി എഫ്സിയുടെ മുഖ്യ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന തോമസ് ട്യൂഷലുമാണ്. ആയതുകൊണ്ടൊക്കെ തന്നെ എതിരാളികൾ അത്ര വലിയ ദുർബലരൊന്നുമല്ല. മികച്ച ഇലവനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഡൽഹി എഫ്സിക്കെതിരെയും ഇറങ്ങുക. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ പരീക്ഷിച്ചിട്ടുള്ള 4-2-3-1 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഡൽഹി എഫ്സിക്കെതിരെയും കളിക്കുക. ഗോൾ കീപ്പറായിക്കൊണ്ട് നമുക്ക് നോറ ഫെർണാണ്ടസിനെ തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെന്റർ ബാക്ക് പൊസിഷനിൽ ബികാഷും അതുപോലെ തന്നെ റോഡ്രിഗസും തന്നെ ഉണ്ടാകും. റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗിന് പകരമായിക്കൊണ്ട് നമുക്ക് അമയ്യെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ സെഹീഫും നിലയുറപ്പിക്കാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് ഡാനിഷ് ഫറൂഖും അതുപോലെ തന്നെ വിപിൻ മോഹനനും തന്നെ ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനി അറ്റാക്കിംഗ് മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണയും രണ്ട് വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് നിഹാൽ സുധീഷിനെയും അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ സബ്ബായി വന്നുകൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഐമനെയും പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് കോൾദോ ഒബേറ്റോയും ഇറങ്ങും. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് തിങ്കളാഴ്ച ഡൽഹി എഫ്സിക്കെതിരെ പരീക്ഷിക്കാൻ സാധ്യതകൾ കാണുന്നത്. ഏതായാലും ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ഡൽഹി എഫ്സിയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.